സൂഫി ഗുരുവായ മാലിക് ബിൻ ദീനാർ തങ്ങൾ ഒരിക്കൽ തൻ്റെ സഞ്ചാരത്തിനിടെ ബസറയിലെത്തിച്ചേർന്നു. അപ്പോൾ പതിവിന് വിപരീതമായി വെള്ളിയാഴ്ച ദിവസമല്ലാഞ്ഞിട്ടും ആളുകളെല്ലാം പള്ളിയിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതൊരു നട്ടുച്ച സമയമായിരുന്നു. ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടും ആളുകൾ തിരിച്ചു പോകുന്നില്ല. അസറും കഴിഞ്ഞു, ആളുകൾ പോകുന്നില്ല. അവസാനം രാത്രി ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ആളുകളൊക്കെ തിരിച്ചു പോകുന്നത്. മഹാനുഭാവൻ ആളുകളോട് ചോദിച്ചു, എന്തുപറ്റി നിങ്ങൾക്ക്? ഇത്ര നേരം പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ മാത്രം എന്തു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളത്? അപ്പോൾ ആളുകൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ മഴ പെയ്തിട്ട് ദിവസങ്ങളായി, കിണറുകളും പുഴകളുമെല്ലാം വറ്റിപ്പോയി, വെള്ളമില്ലാതെ ഞങ്ങൾ വലഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചു, പള്ളിയിൽ വന്നിരുന്ന് ഒരുപാട് ആരാധനകൾ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പടച്ചറബ് മഴ തരുമല്ലോ. അങ്ങനെ അവരെല്ലാം പിരിഞ്ഞുപോയി. അത്ര നേരം പ്രാർത്ഥിച്ചിട്ടും ആകാശത്തിനൊരു മാറ്റവും ഉണ്ടായില്ല, മഴ പെയ്തില്ല. എല്ലാവരും വീട്ടിലേക്ക് പോയപ്പോഴും മാലിക് ബിൻ ദീനാർ തങ്ങൾ ആ പള്ളിയിൽ തന്നെ ഇരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു കറുകറുത്ത മനുഷ്യൻ ആ പള്ളിയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ മൂക്ക് ചപ്പിയതായിരുന്നു. അദ്ദേഹത്തിന് കുറച്ചധികം വയറുണ്ടായിരുന്നു. ഭംഗിയില്ലാത്ത ആ മനുഷ്യൻ, ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം അയാൾ വളരെ ദരിദ്രനായ ആളാണെന്ന്. ആ വ്യക്തി ഒരു തുണി കൊണ്ട് എടുക്കുകയും മറ്റൊരു തുണി കൊണ്ട് പുതക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പള്ളിയിലേക്ക് വന്ന് പെട്ടെന്ന് തന്നെ 2 റക്അത്ത് നിസ്കരിച്ചു. വേഗത്തിൽ സലാം വീട്ടി രണ്ട് ഭാഗത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം എണീറ്റു. ഒരു മൂലയിലിരിക്കുന്ന എന്നെ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. എന്നിട്ട് അദ്ദേഹം തൻ്റെ രണ്ട് കൈകളും മേലോട്ടേക്ക് ഉയർത്തിക്കൊണ്ട് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ റബ്ബേ, രാജാതിരാജനായ എൻ്റെ യജമാനരെ, നിന്റെ ഈ നാട്ടിൽ എത്രയോ ദിവസങ്ങളായി നീ മഴ വർഷിപ്പിച്ചിട്ട് നിന്റെ അടിമകളെ അദബ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എനിക്കറിയാം. എല്ലാം സഹിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ഹലീമായ നാഥ, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, നിന്റെ സൃഷ്ടികൾക്ക് നീ അല്ലാതെ ആരാണ് കരുണ ചെയ്യുക? നീ അല്ലാതെ ആരാണ് അവർക്ക് ഔദാര്യമായി നൽകുക? അതുകൊണ്ട് നാഥ, നീ ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ മഴ വർഷിപ്പിക്കണേ. അദ്ദേഹത്തെ വളരെ ശ്രദ്ധയോടുകൂടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മാലിക് ബിൻ ദീനാർ തങ്ങൾ പറയുകയാണ്, ആ മനുഷ്യൻ കൈ താഴ്ത്തേണ്ട താമസം ആകാശത്ത് നിന്ന് ഇടിമുഴക്കം വന്നു. മേഘങ്ങൾ ഇരുണ്ടുകൂടി ശക്തമായ മഴ വർഷിക്കാൻ തുടങ്ങി. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം പിന്നെ പള്ളിയിൽ നിന്നില്ല. അദ്ദേഹം വേഗം പള്ളിയിൽ നിന്നിറങ്ങി എങ്ങോട്ടോ നടക്കാൻ തുടങ്ങി. ബസറയുടെ ഊടുവഴികളിലൂടെ വേഗത്തിൽ തന്നെ ആ മനുഷ്യൻ നടന്നു നീങ്ങുന്നു. ഇത് കണ്ട മാലിക് ബിൻ ദീനാർ തങ്ങൾ പള്ളിയിൽ നിന്നിറങ്ങുകയും ആ മനുഷ്യനെ അനുഗമിക്കുകയും ചെയ്തു.
അങ്ങനെ കുറേ നടന്ന് നടന്ന് അദ്ദേഹം ഒരു വീടിൻ്റെ അരികിലെത്തി. വേഗം തന്നെ ആ വീട്ടിനകത്തേക്ക് കയറുകയും ചെയ്തു. മാലിക് ബിൻ ദീനാർ തങ്ങൾക്ക് അദ്ദേഹത്തോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും രാത്രി നട്ടപ്പാതിര കഴിഞ്ഞതുകൊണ്ട് തന്നെ മഹാനുഭാവൻ അതിന് മുതിർന്നില്ല. അദ്ദേഹം തൻ്റെ മനസ്സിൽ ഈ പ്രത്യേക സ്ഥലം ഓർത്തു വെച്ചു. പിറ്റേന്ന് പ്രഭാതമായപ്പോൾ തന്നെ മാലിക് ബിൻ ദീനാർ തങ്ങൾ താൻ ഇന്നലെ രാത്രി നടന്ന ആ വഴികൾ ഓർത്തെടുത്തുകൊണ്ട് അപരിചിതനായ ആ വ്യക്തി കയറിയ വീട് ലക്ഷ്യമാക്കി നടന്നു. രാവിലെ അവിടെ എത്തിയപ്പോൾ മഹാനുഭാവന് മനസ്സിലായി ഇത് വിൽക്കാനുള്ള അടിമകളെ പാർപ്പിച്ച ഒരു വീടാണെന്ന്. അവിടെ അദ്ദേഹം കുറേ അടിമകളെ കണ്ടു. നല്ല നീളമുള്ളവരും കുറിയവരും ആ കൂട്ടത്തിലുണ്ട്, കറുത്തവരും വെളുത്തവരുമുണ്ട്. മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ ആ കൂട്ടത്തിൽ നിന്ന് ആ അടിമകളുടെ യജമാനനെ തിരിച്ചറിഞ്ഞു. മഹാനുഭാവൻ ചോദിച്ചു, ഈ കൂട്ടത്തിൽ നിന്ന് എനിക്കൊരടിമയെ വേണം, എനിക്ക് വിൽക്കാമോ? യജമാനൻ വളരെ ശക്തരും മല്ലന്മാരുമായ പല അടിമകളെയും മുന്നോട്ടേക്ക് കൊണ്ടുവന്നു. മഹാനുഭാവൻ പറഞ്ഞു, എനിക്കിവരെയൊന്നല്ല വേണ്ടത്, പിന്നെ ആരെയാണ് വേണ്ടത്? വീണ്ടും അയാൾ പലരെയും കൊണ്ടുവന്നു. മഹാനുഭാവൻ പറഞ്ഞു, ഇവരെയുമല്ല എനിക്ക് വേണ്ടത്. അങ്ങനെ എല്ലാ അടിമകളെയും കാണിച്ചു കൊടുത്തു. മാലിക് ബിൻ ദീനാർ തങ്ങൾക്ക് താൻ ഉദ്ദേശിച്ച അടിമയെ കാണാൻ സാധിച്ചില്ല. അദ്ദേഹം ചോദിച്ചു, ഇനിയും ഇവിടെ അടിമകളില്ലേ വിൽക്കാൻ? അപ്പോൾ യജമാനൻ പറഞ്ഞു, ഉണ്ട്, ഇനി ഒരാൾ കൂടിയുണ്ട്. അയാളൊരു മുടക്കാച്ചരക്കാണ്, വികൃതമായ രൂപം, ആരോഗ്യമില്ലാത്ത ശരീരം, അതുകൊണ്ട് അയാളാരും വാങ്ങില്ല. അപ്പോൾ മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞു, എനിക്ക് അയാളെ കാണണം. യജമാനൻ ആ മനുഷ്യനെ പുറത്തേക്ക് കൊണ്ടുവന്നു. മാലിക് ബിൻ ദീനാർ തങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. താൻ ഇന്നലെ രാത്രി പള്ളിയിൽ വെച്ച് കണ്ട അതേ ആ കറുത്ത മനുഷ്യൻ. യജമാനൻ അത്ഭുതമടക്കാൻ കഴിഞ്ഞില്ല. അയാൾ പറഞ്ഞു, ഇവനെയാണോ നിങ്ങൾക്ക് വേണ്ടത്? ഇവനൊന്നിനും കൊള്ളൂല. മഹാനുഭാവൻ പറഞ്ഞു, എനിക്ക് ഇദ്ദേഹത്തെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ വളരെ കുറഞ്ഞ വിലക്ക് യജമാനൻ ആ അടിമയെ മാലിക് ബിൻ ദീനാർ തങ്ങൾക്ക് വിറ്റു. പോകുന്ന വഴിക്ക് ആ അടിമ മാലിക് ബിൻ ദീനാർ തങ്ങളോട് ചോദിച്ചു, യാ സയ്യിദി, എൻ്റെ യജമാനരെ, അങ്ങെന്തിനാണ് എന്നെ വാങ്ങിയത്? ശക്തിയുള്ള എല്ലാ ജോലിയും ചെയ്യാൻ കഴിയുന്ന മല്ലന്മാരെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ എന്നെക്കാൾ ശക്തരായ ആളുകളല്ലേ അവിടെ ഉള്ളത്? നല്ല ഭംഗിയും ആകാര സൗഷ്ഠവവുമുള്ള ആളുകളെയാണ് വേണ്ടതെങ്കിൽ എന്നെക്കാൾ ഭംഗിയുള്ള എത്ര ആളുകളുണ്ട് അവിടെ? പിന്നെ കഴിവുകളും കരവിരുതുമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എന്നെക്കാൾ നന്നായിട്ട് എല്ലാ ജോലികളും അറിയുന്ന ആളുകളില്ലേ അവിടെ? എന്തിനാ നിങ്ങൾ എന്നെ വാങ്ങിയത്? അപ്പോ മഹാനുഭാവൻ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി ബസറയിലെ പള്ളിയിൽ നിന്ന് ആളുകളെല്ലാം പിരിഞ്ഞു പോയപ്പോ നിങ്ങൾ വന്നില്ലേ? അവരിന്നലെ ളുഹ്ർ മുതൽ ഇശാ വരെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു മഴ പെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ പടച്ച റബ്ബ് ഓരുടെ ഒന്നും പ്രാർത്ഥന സ്വീകരിച്ചില്ല. ഞാനെപ്പോഴും ആ പള്ളിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോ നിങ്ങൾ ആ പള്ളിക്ക് വന്നില്ലേ? നിങ്ങൾ രണ്ട് കൈ ഉയർത്തി പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചില്ലേ? പടച്ച റബ്ബ് ആ പ്രാർത്ഥന കേട്ടില്ലേ?
മഴ പെയ്യുന്നതിന് ഞാൻ സാക്ഷിയായി. നിങ്ങൾ അവിടേക്ക് വന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം ഞാൻ ഇന്നലെ കണ്ടു. ഇത് കേട്ടപ്പോ ആ അടിമ പറഞ്ഞു, അത് ഞാനാവൂല, വേറെ ആരെങ്കിലും ആയിരിക്കും. നിങ്ങളൊന്ന് ശരിക്കും ഓർത്തു നോക്കിയേ, അതൊരിക്കലും ഞാനാവാൻ സാധ്യതയില്ല, എന്നെപ്പോലെ വേറെ ആരെങ്കിലും ആയിരിക്കൂലേ അത്. അപ്പോൾ മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞു, അല്ല, അത് നിങ്ങൾ തന്നെ ആയിരുന്നു, എനിക്കറിയാം. അപ്പോൾ ആ അടിമ പറഞ്ഞു, നിങ്ങൾക്ക് ഞാനാണെന്ന് ഉറപ്പുണ്ടോ? മഹാനുഭാവൻ പറഞ്ഞു, അതെ, എനിക്കുറപ്പുണ്ട്. നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? അപ്പോഴും മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞു, അതെ, എനിക്ക് മനസ്സിലായി. മാലിക് ബിൻ ദീനാർ തങ്ങൾക്ക് അത് താനായിരുന്നു എന്ന് മനസ്സിലായി എന്ന് കണ്ടതിന് ശേഷം ആ വ്യക്തി പിന്നെ മാലിക് ബിൻ ദീനാർ തങ്ങളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അദ്ദേഹം സുജൂദിലേക്ക് വീണു. ഒരുപാട് നേരം സുജൂദ് ചെയ്തു. സുജൂദിൽ നിന്ന് തല പൊക്കുന്നേയില്ല. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ സുജൂദിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, രഹസ്യങ്ങളുടെ നാഥനായ റബ്ബേ, എൻ്റെ രഹസ്യങ്ങളെല്ലാം പുറത്തായല്ലോ പടച്ചോനെ. എൻ്റെ രഹസ്യമെല്ലാം പരസ്യമായ സ്ഥിതിക്ക് ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല. ഇതങ്ങ് പറഞ്ഞ ശേഷം ആ മനുഷ്യൻ നിശ്ചലനായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് തൻ്റെ നാഥനിലേക്ക് മടങ്ങി. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ഇതുപോലെ ആളുകളാരും തന്നെ പരിഗണിക്കാത്ത, എല്ലാവരും കളിയാക്കുന്ന, ഒരു മുടക്കാച്ചരക്കെന്ന് എല്ലാവരും കരുതുന്ന ചില ആളുകൾ. ആളുകൾക്കിടയിൽ ഒരു സ്ഥാനമില്ലെങ്കിലും അവർക്ക് അവരുടെ റബ്ബിൻ്റെ അരികെ വലിയ സ്ഥാനമുണ്ടാവും. നാളെ റബ്ബിൻ്റെ കോടതിയിലെത്തുമ്പോഴേ അറിയുള്ളൂ അത്തരം ആളുകളുടെ വില. ഈ കഥയിൽ നാം പറഞ്ഞ അടിമയുടെ ഇഖ്ലാസ്, ആത്മാർത്ഥതയെന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ആരാധനകൾ ചെയ്യുമ്പോൾ നാലാളുകൾ കാണുന്നുണ്ടെങ്കിൽ, നമുക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ആരാധനകൾക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ആരും പരിഗണിക്കാനില്ലാത്ത സമയത്തും ഒരാളുടെ പോലും പരിഗണന ആഗ്രഹിക്കാതെ എല്ലാവരെക്കാളും നിസ്സാരനായി തുടരുകയും തൻ്റെ ആരാധനകളും തൻ്റെ മഹത്വങ്ങളും മുഴുവൻ എല്ലാവരിൽ നിന്നും മറച്ചുവെച്ച് അതൊക്കെ എൻ്റെ റബ്ബ് മാത്രം അറിഞ്ഞാൽ മതി എന്ന് ചിന്തിച്ച് രഹസ്യമായി ജീവിച്ച ആ അടിമയുടെ ഇഖ്ലാസിലേക്കെത്താൻ നാം ഇനിയും എത്ര താണ്ടേണ്ടിയിരിക്കുന്നു.